ഈ ഒരു വീഡിയോ ഞാൻ ചെയ്യാനുള്ള കാരണം എന്താണെന്ന് വെച്ചാൽ നാളെ എൻ്റെ ഒരവസ്ഥ ഒരു പെൺകുട്ടിക്ക് ഉണ്ടാവരുത് എന്നുള്ള ഒരൊറ്റ കൺസേണിലാണ്. ഞാൻ ഇന്നലെ Bekal home stay and resort എന്ന് പറയുന്ന പ്രോപ്പർട്ടി, പാലക്കുന്ന് കാസർഗോഡുള്ള പ്രോപ്പർട്ടിയിൽ കൊളാബറേഷൻ പേർപ്പസ് ആയിട്ട് പോയിട്ടുണ്ടായിരുന്നു. ടു ഡേ സ്റ്റേ പ്രൊവൈഡ് ചെയ്യാന്നുണ്ടെങ്കിൽ അവരായിട്ട് വീഡിയോ ചെയ്യാന്നുള്ളൊരു കോൺസെപ്റ്റിലാണ് ഞാൻ പോയിട്ടുണ്ടായിരുന്നത്. കിടന്നൊരു രണ്ട് മിനിറ്റ് ആയില്ല, ആരോ എൻ്റെ റൂമിന്റെ ഡോറ് ഭയങ്കരമായിട്ട് ശക്തമായിട്ട് കിടന്ന് മുട്ടിക്കൊണ്ടിരിക്കുക. അപ്പൊ ഞാൻ ചോദിച്ചു ആരതെന്ന് ചോദിച്ചപ്പം ഡോറ് തുറക്കടി, ഇറങ്ങി വാടി, ഏഹ് ആ രീതിയിലൊക്കെ പറഞ്ഞ് വളരെ മോശമായ രീതി ഷൗട്ട് ചെയ്ത് ഡോറ് തല്ലിപ്പൊളിക്കാവുന്ന രീതിയിൽ അവിടുന്ന് സംസാരം. അപ്പൊ ഞാൻ പറഞ്ഞു ആരാണെങ്കിലും എന്താണെങ്കിലും ഞാൻ പോലീസിനെ വിളിക്കും, നീ വിളിക്കടി, ഞാനാടി പോലീസിന്, തുറക്കടി എന്നൊക്കെ പറഞ്ഞ് വളരെ മോശമായ കുറെ അസഭ്യ വാക്കുകളൊക്കെ പറഞ്ഞു.
കാസർഗോഡ് ജില്ലയിലുള്ള Palakkunnu Bekal home stay and resort എന്ന പ്രോപ്പർട്ടി രണ്ടു ദിവസം അവിടെ സ്റ്റേ ചെയ്ത് അവരുമായി കൊളാബ് ചെയ്യുക എന്ന ഉദ്ദേശത്തോടു കൂടി ആ പ്രോപ്പർട്ടിയിൽ റൂം എടുത്ത പെൺകുട്ടിക്ക് സംഭവിച്ച ഞെട്ടിക്കുന്ന അനുഭവമാണ് നമ്മൾ കേട്ടു തുടങ്ങിയത്. ഇത് എല്ലാവരും അറിഞ്ഞിരിക്കേണ്ട ഒരു വിഷയമാണ്. ഈ വിഷയത്തിൽ ഉടൻ തന്നെ അധികാരികളുടെ ഭാഗത്ത് നിന്ന് നടപടിയുണ്ടാകേണ്ടതാണ്. അത്രമാത്രം നടുക്കുന്നൊരു വാർത്തയാണിത്. സമൂഹത്തിന്റെ മുൻപിൽ മനോഹരമായ മുഖച്ഛായയും ഓൺലൈൻ റേറ്റിംഗിൽ മുൻപന്തിയിൽ നിൽക്കുന്നു എന്ന് അവകാശപ്പെടുന്നതുമായ ഒരു സ്ഥാപനത്തിൽ നിരന്തരമായി നടന്നുകൊണ്ടിരിക്കുന്ന, അല്ലെങ്കിൽ സ്ഥാപനം നടത്തിപ്പുകാരുടെ ഒത്താശയോടുകൂടി നടമാടിക്കൊണ്ടിരിക്കുന്ന ഒരു വലിയ കൂട്ടിക്കൊടുപ്പ് പരിപാടിയുടെ ചുരുളാണ് ഇവിടെ അഴിയുന്നത്. ഈ പെൺകുട്ടിയെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമായിരിക്കും. അറിയാത്തവർക്ക് വേണ്ടി പറയാം, ഇവർ ഒരു ഓൺലൈൻ അവതാരകയാണ്. പേര് suhailaap. അവർ ചെന്നു കയറിയ ഒരു സ്ഥാപനത്തിൽ നിന്നും അവർക്ക് നേരിടേണ്ടി വന്ന അങ്ങേയറ്റം മോശമായ ദുരനുഭവങ്ങളെക്കുറിച്ച് അവർ പറയുന്നത് നമുക്കൊന്ന് കേട്ടു നോക്കാം.
ഹായ്, ആദ്യമേ ഞാൻ മെന്റലിയും ഫിസിക്കലും ഒട്ടും ഓക്കെ അല്ല. ഈ ഒരു വീഡിയോ ഞാൻ ചെയ്യാനുള്ള കാരണം എന്താന്ന് വെച്ചാൽ നാളെ എൻ്റെ ഒരവസ്ഥ ഒരു പെൺകുട്ടിക്ക് ഉണ്ടാവരുത് എന്നുള്ള ഒരൊറ്റ കൺസേണിലാണ്. ഞാൻ ഇന്നലെ Bekal home stay and resort എന്ന് പറയുന്ന പ്രോപ്പർട്ടി, പാലക്കുന്ന് കാസർഗോഡുള്ള പ്രോപ്പർട്ടിയിൽ കൊളാബറേഷൻ പേർപ്പസ് ആയിട്ട് പോയിട്ടുണ്ടായിരുന്നു. ടു ഡേ സ്റ്റേ പ്രൊവൈഡ് ചെയ്യാന്നുണ്ടെങ്കിൽ അവരായിട്ട് വീഡിയോ ചെയ്യാന്നുള്ളൊരു കോൺസെപ്റ്റിലാണ് ഞാൻ പോയിട്ടുണ്ടായിരുന്നത്. സോ എൻ്റെ കൂടെ ചാനലിൽ ഉള്ള ആളുണ്ടായിരുന്നു. ചാനലിൻ്റെ ആൾ എന്നെ ഡ്രോപ്പ് ചെയ്ത് അപ്പം തന്നെ പോയി. അപ്പം ഞാൻ അവിടെ ചെക്ക് ഇൻ ചെയ്ത ടൈം എന്ന് പറയുന്നത് two fifty three P M ആണ്. ഈ കറക്റ്റ് ടൈം ഞാൻ പറയുന്നതിൻ്റെ പിന്നിലും കാര്യമുണ്ട്. അങ്ങനെ ചെക്ക് ഇൻ ചെയ്തതിന് ശേഷം ഞാൻ പിന്നെ ആ റൂമിൻ്റെ പുറത്തിറങ്ങിയില്ല. ഫുഡ് ഓർഡർ ചെയ്ത് കഴിഞ്ഞ് ഫുഡ് കൊണ്ടുത്തരുന്ന സമയത്ത് ഡോറ് തുറന്ന് ഫുഡ് മേടിക്കാന്നല്ലാതെ വേറെ കാര്യത്തിന് പുറത്തിറങ്ങോ കാര്യങ്ങളൊന്നും ഞാൻ ചെയ്തിട്ടില്ല. അങ്ങനെ ഒരു കുഴപ്പമോ കാര്യങ്ങളൊന്നും ആ ടൈമൊന്നും ഉണ്ടായിരുന്നില്ല. ഞാനതിന് ഫുഡൊക്കെ കഴിച്ചു കഴിഞ്ഞ് കിടന്ന് ഏകദേശം ഒരു പന്ത്രണ്ടേ മുക്കാല് സമയത്ത് എനിക്ക് പരിചയമില്ലാത്തൊരു നമ്പറിൽ നിന്ന് കോൾ വരുന്നു. അപ്പൊ എന്നെ ആ സമയത്ത് അങ്ങനെ ആരും വിളിക്കാനോ കാര്യങ്ങളോ ഇല്ല. ഒരു വട്ടം വന്നപ്പം ഞാനത് കട്ടാക്കി വിട്ടു. അങ്ങനെ ഒരു ആറേഴ് വട്ടം വന്നു. അപ്പൊ ഞാൻ ബ്ലോക്ക് ആക്കി. കാരണം എന്തായാലും ആ നേരത്തെ തന്നെ വിളിക്കാൻ ആരുമില്ല, ഈ നമ്പർ എനിക്ക് പരിചയമില്ല.
അപ്പൊ എനിക്കാണെങ്കിൽ നല്ല ടയർഡാണ്. ഒന്നാമത് എനിക്ക് പീരീഡ്സ് ആയിട്ടിരിക്കുകയാണ്. പിന്നെ ട്രാവൽ ചെയ്തതിന് ക്ഷീണം കാര്യങ്ങളും കൊണ്ട് ഞാനത് ഇഗ്നോർ ചെയ്ത് അവിടെ കിടന്നു. കിടന്നൊരു രണ്ട് മിനിറ്റ് ആയില്ല, ആരോ എൻ്റെ റൂമിന്റെ ഡോറ് ഭയങ്കരമായിട്ട് ശക്തമായിട്ട് കിടന്ന് മുട്ടിക്കൊണ്ടിരിക്കുക. അപ്പൊ ഞാൻ ചോദിച്ചു ആരതെന്ന് ചോദിച്ചപ്പം ഡോറ് തുറക്കടി, ഇറങ്ങി വാടി, ഏഹ് ആ രീതിയിലൊക്കെ പറഞ്ഞ് വളരെ മോശമായ രീതിയിൽ ഷൗട്ട് ചെയ്ത് ഡോറ് തല്ലിപ്പൊളിക്കാവുന്ന രീതിയിൽ അവിടുന്ന് സംസാരം. അപ്പൊ ഞാൻ പറഞ്ഞു ആരാണെങ്കിലും എന്താണെങ്കിലും ഞാൻ പോലീസിനെ വിളിക്കും, നീ വിളിക്കടി, ഞാനാടി പോലീസിന്, തുറക്കടി എന്നൊക്കെ പറഞ്ഞ് വളരെ മോശമായ കുറെ അസഭ്യ വാക്കുകളൊക്കെ പറഞ്ഞു. അതെന്താ ഞാനിവിടെ പറയുന്നില്ല. വളരെ മോശമായ രീതിയിൽ വളരെ മോശമായ രീതിയിൽ അവരവിടുന്ന് ലൈംഗിക ചൊവ്വയുള്ള സംസാരവും കാര്യങ്ങളും. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ വെളുപ്പിന് ഒരു മണിക്ക് എന്തിനാണ് എന്റെ റൂമിന്റെ മുമ്പിൽ വന്ന് മുട്ടുന്നതെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. ഡോറ് തല്ലിപ്പൊളിക്കാനാണ് അവർ നോക്കുന്നത്. ആ ഡോറ് എങ്ങാനും പൊളിഞ്ഞിരുന്നെങ്കിൽ എന്റെ അവസ്ഥ എന്താവും എനിക്ക് ഇപ്പോഴും ഊഹിക്കാൻ വേണ്ടി പറ്റുന്നില്ല. ഇപ്പോഴും അത്
ഒറ്റയ്ക്ക് ഒരു സ്ത്രീ ഒരു ഹോട്ടലിൽ റൂം എടുക്കുന്നു. ആ ഹോട്ടൽ മാനേജ്മെന്റ് അവർക്ക് നൽകുന്ന സെക്യൂരിറ്റിയെ നൂറ് ശതമാനവും വിശ്വസിച്ചുകൊണ്ട് അവിടെ വിശ്രമിക്കുന്ന സാഹചര്യത്തിൽ അർദ്ധരാത്രിയിൽ തന്റെ മുറിയുടെ വാതിക്കൽ ഒരു കൂട്ടം ആഭാസന്മാർ വന്ന് മുട്ടി വിളിക്കുകയാണ്. അതെ, ഡോറ് തല്ലിപ്പൊളിക്കുന്ന രീതിയിൽ ബഹളമുണ്ടാക്കുന്നു. നിങ്ങളൊന്ന് ഊഹിച്ചു നോക്കിക്കേ, ഒറ്റയ്ക്കൊരു യുവതി അസമയത്ത് ഒരപരിചിതമായ സ്ഥലത്ത് അനുഭവിക്കുന്ന ഒരു മാനസികാവസ്ഥ ഈ സാഹചര്യത്തിൽ എന്തായിരിക്കും? എന്തിനാണ് ഈ പാതിരാത്രി കഴിഞ്ഞ സമയത്ത് ഈ പെൺകുട്ടിയുടെ റൂമിന്റെ വാതിക്കൽ ഈ പുരുഷന്മാർ വന്ന് മുട്ടി വിളിക്കുന്നത്? അതെല്ലാവർക്കും ഊഹിക്കാൻ കഴിയുന്ന കാര്യമാണ്. ഉറക്കത്തിൽ തന്റെ കതകിൽ മുട്ടി വിളിക്കുന്നത് കേട്ടുകൊണ്ട് ചാടി എഴുന്നേറ്റ് സാധാരണ ആൾക്കാർ ചെയ്യുന്നത് ഒരു ഹോട്ടൽ റൂം ആയതുകൊണ്ട് ആരാണ് മുട്ടുന്നത് എന്നറിയുവാൻ കതക് തുറന്നു പോവുകയാണ് ചെയ്യുന്നത്. പക്ഷേ തന്നെ കാണുവാൻ അവിടെ പ്രത്യേകിച്ച് ആരുമില്ല. തന്നെയുമല്ല, അർദ്ധരാത്രി കഴിഞ്ഞ സമയത്ത് തന്റെ റൂമിന്റെ വാതുക്കൽ മുട്ടി വിളിക്കുന്നത് ആരാണ്, അതുകൊണ്ട് തന്നെ റൂം തുറക്കണ്ട എന്ന് അവർ തീരുമാനിച്ചു. ഇതൊരു ഹോട്ടലായതുകൊണ്ട് തന്നെ ഒരുപക്ഷെ തൊണ്ണൂറ് ശതമാനം ആൾക്കാർക്കും അങ്ങനെ സംഭവിക്കാനുള്ള സാധ്യത കുറവാണ്. കാരണം ഇത് പഴയ കാലത്തെ ഒരു പഞ്ചമി ലോഡ്ജ് പോലുള്ള ലോഡ്ജൊന്നുമല്ല, റിസോർട്ട് ഫെസിലിറ്റി നൽകുന്ന ഒരാഡംബര ഹോം സ്റ്റേ ആണ്. അതിന്റെ സെറ്റപ്പ് ഒന്ന് വേറെ തന്നെയാണ്. അതുകൊണ്ട് അവിടെ ലഭിക്കുന്ന സുരക്ഷയിൽ അങ്ങനെ കാര്യമായിട്ട് ആശങ്കപ്പെടേണ്ട വിഷയമില്ല. അതിനാൽ തന്നെ ആരായാലും അർദ്ധരാത്രിയിൽ ഡോർ മുട്ടി വിളിക്കുന്നത് കേൾക്കുമ്പോൾ കതക് തുറന്നു പോകും. പക്ഷേ ഇവർ കതക് തുറക്കാൻ തയ്യാറായില്ല. കതക് തുറക്കാതെ വന്നപ്പോൾ തല്ലിപ്പൊളിക്കും എന്നുള്ള രീതിയിൽ അവർ ആക്രോശിക്കാൻ തുടങ്ങുന്നു. തുടർന്ന് റിസപ്ഷനിസ്റ്റുമായി അവർ ബന്ധപ്പെടുകയാണ്. അപ്പോൾ അവിടെ നിന്ന് വരുന്നത് തണുപ്പൻ രീതിയിലുള്ള പ്രതികരണങ്ങൾ. ഒന്ന് ആലോചിച്ച് നോക്കിയേ, റിസോർട്ടിന്റെ അധികാരികൾ ഉൾപ്പെടെ ചേർന്നുകൊണ്ട് നടത്തുന്ന ആഭാസത്തരം ആണിത് എന്ന് തിരിച്ചറിയുമ്പോൾ താൻ ഒറ്റയ്ക്കാണ്, അവരുടെ വലയിൽ താൻ വീണിരിക്കുകയാണ് എന്ന് ബോധ്യപ്പെടുന്ന ഒരു സ്ത്രീക്കുണ്ടാകുന്ന മാനസികാവസ്ഥ അതെത്ര ഭീകരമായിരിക്കും. ഈ വീഡിയോ പങ്കുവെക്കുമ്പോൾ അവരുടെ മുഖഭാവത്തിൽ നിന്ന്, അവരുടെ ബോഡി ലാംഗ്വേജിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കുന്നുണ്ട് ആ ഒരു ട്രോമയിൽ നിന്നും ഇപ്പോഴും അവർ പുറത്തു വന്നിട്ടില്ല എന്നുള്ളത്. ഇത് കാണുകയും കേൾക്കുകയും ചെയ്യുന്ന നിങ്ങൾ മാക്സിമം ആൾക്കാരിലേക്ക് ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുവാൻ തയ്യാറാകണം. ഈ സ്ത്രീ പറയുന്നത് പോലെ കേരളത്തിലുള്ള ഒരു പെൺകുട്ടിക്കും ഇത്തരത്തിലുള്ളൊരു ദുരവസ്ഥ ഇനിയും ഉണ്ടാവരുത്. നമ്മുടെ നാട്ടിൽ ആയിരക്കണക്കിന് ഹോം സ്റ്റേ സ്ഥാപനങ്ങളും റിസോർട്ടുകളും ലോഡ്ജുകളും ഒക്കെ ഉണ്ട്. പ്രത്യേകിച്ച് ഈ കാലഘട്ടത്തിൽ നമ്മുടെ പല പെൺകുട്ടികളും സോളോ ട്രിപ്പുകൾ നടത്തുകയും അവരെത്തിച്ചേരുന്ന ഓരോ സ്ഥലങ്ങളിലും ഓൺലൈൻ വഴി അവർ റൂമുകൾ അന്വേഷിക്കുകയും അങ്ങനെ റൂം ബുക്ക് ചെയ്ത് അവിടെ സ്റ്റേ ചെയ്യുകയും ഒക്കെ ചെയ്യുന്ന കാലമാണിത്. അങ്ങനെയുള്ളപ്പോൾ അവർക്ക് സുരക്ഷിതത്വം നൽകാമെന്ന് ഏറ്റുകൊണ്ട് മുൻപോട്ട് വരുന്ന ഈ സ്ഥാപനങ്ങൾ തന്നെ ഈ സ്ത്രീകളെ കൊത്തിവലിക്കുവാൻ കഴുകൻ കണ്ണുകളുമായി കാത്തിരിക്കുന്നവരാണ്, അവരുടെ മുമ്പിൽ വലവിരിച്ച് കാത്തിരിക്കുന്നവരാണ് എന്ന് ബോധ്യപ്പെടുമ്പോൾ പെൺകുട്ടികളുടെ ചാരിത്രം കവർന്നെടുക്കുവാനും അവരുടെ ജീവിതം നശിപ്പിച്ച് കളയുവാനുള്ള ഒരു പ്രധാന ഉപാധിയാണ് ഇത്തരത്തിലുള്ള പല റിസോർട്ടുകളും ഹോം സ്റ്റേ സംവിധാനങ്ങളും എന്ന് ബോധ്യപ്പെടുമ്പോൾ എന്തു വിശ്വസിച്ചാണ് നമുക്ക് നമ്മുടെ മക്കളെയും നമ്മുടെ വീട്ടിലുള്ള സ്ത്രീകളെയും ഒക്കെ ഇറക്കി വിടുവാൻ കഴിയുക? പാതിരാത്രിയിൽ ഒരു യുവതി അറിയപ്പെടാത്തൊരു സ്ഥലത്ത് ഒരു മുറിയിൽ ഒറ്റപ്പെട്ട് ഒരു ഭീകരാന്തരീക്ഷത്തെ എങ്ങനെ ഫേസ് ചെയ്യണം എന്നറിയാതെ ബുദ്ധിമുട്ടുന്ന ആ രംഗം, അത് നിങ്ങൾ നിങ്ങളുടെ മനസ്സിലൊന്ന് സങ്കല്പിച്ചു നോക്കൂ. ഇത് കേട്ടുകൊണ്ടിരിക്കുന്ന സ്ത്രീകൾക്ക് തീർച്ചയായിട്ടും മനസ്സിലാവും ഇതിന്റെ ഭീകരത എത്രത്തോളമുണ്ട് എന്നുള്ളത്. അങ്ങനെയാണെങ്കിൽ ഇവിടെ നമ്മൾ സംശയിക്കേണ്ട പ്രധാനപ്പെട്ട ഒരു കാര്യം, ഈ ബേക്കൽ ഹോം സ്റ്റേ എന്ന ഈ സ്ഥാപനം കാലങ്ങളായി പെൺകുട്ടികളെ ക്രൂരമായി വേട്ടയാടുന്ന ഒരു വ്യഭിചാരശാലയായി മാറിയിട്ടുണ്ടോ എന്നുള്ളതാണ്. ശക്തമായി നടപടിയെടുക്കണം പോലീസ്. മുൻകാല ചരിത്രം ഉൾപ്പെടെ ഇവരെക്കുറിച്ച് കൃത്യമായിട്ട് അന്വേഷിക്കണം. ഒരുപക്ഷെ ഇത്തരത്തിലുള്ള മോശം സാഹചര്യങ്ങൾ ഈ സ്ഥാപനത്തിൽ നിന്നും പല സ്ത്രീകൾക്കും മുൻപ് നേരിടേണ്ടി വന്നിട്ടുണ്ടാവും. അഭിമാനമോർത്തിട്ടായിരിക്കും പലരും ഇതൊന്നും തുറന്നു പറയാതിരിക്കുന്നത്. ഈ സാഹചര്യത്തിലെങ്കിലും നിങ്ങൾ നിങ്ങളുടെ ദുരനുഭവങ്ങൾ വെളിപ്പെടുത്തുവാൻ തയ്യാറാകണം. ഇനി ഒരു ദിവസം പോലും ഇത്തരത്തിലുള്ള ഒരു തട്ടിപ്പ് പരിപാടിക്ക് വേണ്ടി ഈ സ്ഥാപനം തുറന്നു പ്രവർത്തിക്കാൻ പാടില്ല.
ഞാൻ വലിയ വലിയ സിറ്റുവേഷൻസ് ജീവിതത്തിൽ നേരിട്ടിട്ടുണ്ട്. പക്ഷെ നമ്മൾ ഒരാൾ കൊല്ലാൻ വന്നാൽ അത് പ്രശ്നമല്ല. പക്ഷെ ഇങ്ങനത്തെ ഒരു സിറ്റുവേഷൻ ഒരു ലേഡിക്ക് ഉണ്ടാവത് ഞാൻ പറയും. ആ സമയത്ത് ഒരു മാനസികാവസ്ഥ, എന്ത് സംഭവിക്കും എന്ത് പറ്റുന്നറിയാതെ ഞാൻ ഡോറ് ശക്തമായിട്ട് അവിടെ പിടിച്ചു നിന്നു. കാരണം ഡോറെങ്ങാനും പൊളിഞ്ഞു പോയി കഴിഞ്ഞാൽ എന്താ ഉണ്ടാവാന്ന് എനിക്കറിയില്ല. ഇവര് ഒന്നോ രണ്ടോ വട്ടം മുട്ടിയിട്ട് പോയിരുന്നെങ്കിൽ ഞാനത് മൈൻഡ് ആക്കില്ലായിരുന്നു. കാരണം പ്രോപ്പർട്ടിയുടെ പേര് ഞാൻ വിളിച്ചിട്ടില്ലായിരുന്നു. ഓക്കെ, രണ്ടു വട്ടം മുട്ടി കുടിച്ചിട്ട് ബോധമില്ലാതെ പോയി എന്ന് വിചാരിച്ചു. പക്ഷെ ഇവര് അര മുക്കാ മണിക്കൂറോളം വളരെ ശക്തിയായിട്ട് മുട്ടിക്കൊണ്ടിരുന്നു. ആ സമയത്ത് ഞാൻ റിസപ്ഷനിൽ വിളിച്ചു. റിസപ്ഷനിൽ വിളിച്ച സമയത്താണെങ്കിലും അവര് കൂളായിട്ട് മാം നിങ്ങളുടെ ഫ്രണ്ട്സ് ആണെന്നാണ് പറഞ്ഞത്, അങ്ങനെ ഇങ്ങനെ ഫ്രണ്ട്സ് ആണെന്ന് പറഞ്ഞിട്ട് പരിചയമില്ലാത്ത രണ്ടുപേര് ഡോറിന്റെ മുമ്പിൽ വന്ന് പാതിരാത്രി മുട്ടുമ്പോ ഇവര് മൈൻഡ് ആക്കാണ്ടിരിക്കുകയാണ്. ആ റിസപ്ഷനിലുള്ളവര് കാര്യമായിട്ട് എടുത്തേയില്ല. ഞാനാകെ എന്ത് ചെയ്യണമെന്ന് അറിയില്ല. അവസാനം ഞാൻ പോലീസ് സ്റ്റേഷനിൽ വിളിച്ചു. പോലീസുകാർ കറക്റ്റ് ടൈമിന് തന്നെ വന്നതുകൊണ്ട് പിന്നെ വലിയ പ്രശ്നങ്ങളില്ലാതെ ഇതായി. അല്ല, ഡോറ് തുറന്നു പോയിരുന്നെങ്കിൽ എന്താവെന്ന് എനിക്ക് ആലോചിക്കാൻ കൂടി പറ്റുന്നില്ല. അങ്ങനെ പുറത്തിറങ്ങിക്കഴിഞ്ഞ് ഞാൻ നോക്കുമ്പോൾ ഈ വ്യക്തികളെ രണ്ടുപേരും ഞാൻ ജീവിതത്തിൽ കണ്ടിട്ടില്ല. ഞാൻ കണ്ടിട്ടില്ല. ഈ രണ്ടു പേര് രണ്ട് വ്യക്തികളുണ്ടായിരുന്നു, ഞാൻ കണ്ടിട്ടില്ല. അവരാരാ എന്താന്ന് പോലും എനിക്കറിയില്ല. അങ്ങനെ എന്നെ വിളിച്ച നമ്പർ ഇവരുടെ ആരുടെ നമ്പർ ആണെന്ന് എനിക്ക് ഡൗട്ട് തോന്നി. പോലീസുകാരോട് ഞാൻ പറഞ്ഞു ഞാൻ വിളിച്ചു നോക്കട്ടെ എന്ന് വിളിച്ചപ്പം കൂടെയുള്ള ആളുടെ നമ്പറാണ്. അതെനിക്ക് ഭയങ്കര ഷോക്കായി പോയി. കാരണം ഹോട്ടൽ രജിസ്റ്ററിൽ നമ്മൾ കൊടുക്കുന്ന ഇത് പെട്ടെന്ന് തന്നെ വേറൊരാൾക്ക് കിട്ടുക എന്ന് പറയുമ്പോൾ നമുക്ക് സങ്കല്പിക്കാൻ പോലും പറ്റില്ല. ഞാനാണെങ്കിൽ
കേട്ടില്ലേ? ഹോട്ടൽ ബുക്ക് ചെയ്യുവാൻ വേണ്ടി ചെല്ലുമ്പോൾ നമ്മൾ അവിടെ കൊടുക്കുന്ന ഫോൺ നമ്പർ അത് ആഭാസന്മാർക്ക് ചോർത്തി കൊടുക്കുകയാണ്. അവർ ഈ നമ്പറിലേക്ക് വിളിക്കുന്നു, ഫോൺ അറ്റൻഡ് ചെയ്യാൻ തയ്യാറായില്ല. അതുകൊണ്ട് ഒടുവിൽ അവർ തുനിഞ്ഞങ്ങിറങ്ങുകയാണ്. എന്ത് ധൈര്യത്തിന്റെ പേരിലാണ് ഇങ്ങനെയൊക്കെയുള്ള ആഭാസത്തരം ആൾക്കാർ കാണിക്കുന്നത്? ഇവർ ഫോൺ വിളിച്ച സമയത്ത് ഈ കുട്ടി ഫോൺ അറ്റൻഡ് ചെയ്തിരുന്നുവെങ്കിൽ ഫോണിൽ കൂടി വിലപേശൽ നടത്തുമായിരുന്നു. അതിന് തയ്യാറാകാതിരുന്നത് കൊണ്ടുള്ള വൈരാഗ്യം കൂടിയായിരിക്കും നേരിട്ട് വരുവാനും ഈ വാതിൽ തല്ലിപ്പൊളിക്കുവാനും ഒക്കെ ശ്രമിച്ചത്. എന്തല്ലേ നമ്മുടെ കൊച്ചു കേരളത്തിൽ നടക്കുന്ന സംഭവങ്ങളാണിതൊക്കെ. ഹോട്ടൽ ജീവനക്കാർ അവരുടെ രജിസ്റ്റർ ബുക്കിൽ നമ്മൾ എഴുതി കൊടുക്കുന്ന നമ്പർ അല്ലെങ്കിൽ നമ്മളോട് ചോദിച്ച് അവർ എഴുതി വാങ്ങുന്ന ആ നമ്പർ മറ്റുള്ളവർക്ക് കൈമാറുന്നു. ഒരു വെടിക്ക് രണ്ടു പക്ഷി എന്ന് പറയും പോലെ റൂം എടുക്കുന്നവരുടെ കയ്യിൽ നിന്നും പണം കിട്ടും. അപ്പോൾ തന്നെ ഇതിനിടയിൽ കൂടി മറ്റൊരു ബിസിനസ്സും നടക്കും. അതിന് കിട്ടുന്ന തുക അത് ഇരട്ടിയായിരിക്കും. അങ്കവും കാണാം താളിയും ഒടിക്കാം എന്ന് പറയുന്നത് പോലെ. അങ്ങനെ ഭയപ്പെട്ടോ മറ്റേതെങ്കിലും രീതിയിലോ വഴങ്ങിക്കൊടുക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ പിന്നീട് ഒളിക്യാമറകളായി ഭീഷണിയായി ഒടുവിലത് പാവങ്ങളുടെ ആത്മഹത്യയിലേക്ക് വരെ എത്തിച്ചേരും. എന്തായാലും ഇത്തരം ദുഷ്കരമായ ഒരു സാഹചര്യത്തിൽ വളരെ ധീരതയോടും ബുദ്ധിയോടും കൂടി പ്രതികരിച്ച ഈ പ്രിയപ്പെട്ട സഹോദരിക്ക് ഒരു സല്യൂട്ട് നൽകുകയാണ്.
മാത്രമല്ല, പിന്നെ ഇവരുടെ റിലേറ്റീവ്സ് ആരോ പോലീസ് സ്റ്റേഷനിൽ ഉണ്ടായിരുന്നു ഞാൻ കേസ് ഫയൽ ചെയ്തവരുടെ. അവരാണെങ്കിലും വീഡിയോ ചെയ്യരുത്, അങ്ങനെയാണ് പറ്റിപ്പോയി, കള്ളും പുറത്ത് പറ്റിപ്പോയി, ആ രീതിയിലുള്ള സംസാരമാണ് പറയുന്നത്. കുടിച്ചിട്ട് എന്തും ചെയ്യാമെന്നുള്ള മെന്റാലിറ്റി അല്ലല്ലോ, അത് ശരിയായിട്ടുള്ള നടപടി അല്ലല്ലോ. ഏഹ് കുടിച്ചിട്ട് മെക്കിട്ട് കയറാന്നുള്ളതല്ലല്ലോ. ഞാനിവരെ കണ്ടിട്ടില്ല, എനിക്ക് അറിയൂല്ല. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നമുക്ക് എന്ത് സുരക്ഷിതത്വം ഉള്ളത്? ഏഹ്
ഹോട്ടൽ ഉടമയുടെ ബന്ധുക്കൾ പോലീസിലുണ്ട്. അവരുമൊക്കെ അറിഞ്ഞുകൊണ്ടാണ് ഈ സംഭവമെന്നാണ് ഈ പെൺകുട്ടി പറയുന്നത്. അത് ശരിയാകാൻ തന്നെയാണ് സാധ്യത. ഇങ്ങനെയൊക്കെയുള്ള ആൾക്കാർക്ക് ഉന്നത ബന്ധങ്ങളുണ്ടല്ലോ. ഏതെങ്കിലും തരത്തിൽ പണി കിട്ടാൻ സാധ്യതയുണ്ടെങ്കിൽ അത് അപ്പോൾ തന്നെ മുകളിലിരിക്കുന്ന അധികാരവൃന്ദങ്ങൾ വളരെ നൈസായിട്ട് കൈകാര്യം ചെയ്ത് ഒതുക്കി കൊടുത്തോളും. പോലീസ് സ്റ്റേഷനിൽ ചെന്നപ്പോൾ പോലീസ് സ്റ്റേഷനിൽ നിന്ന് ലഭിച്ച ഉപദേശം ഇത് പുറത്തു പറയരുത്, ഇതേക്കുറിച്ചുള്ള വീഡിയോ ചെയ്യരുത് എന്നുള്ളതായിരുന്നു. അങ്ങനെ പോലീസുകാർ തന്നെ പറയുമ്പോൾ ഇവിടെ വേലി തന്നെ വിളവ് തിന്നുകയല്ലേ.
ഒരുവിധപ്പെട്ട പ്രോപ്പർട്ടിയിലൊക്കെ കൊളാബറേഷൻ ചെയ്യുന്നതാണ് ഞാൻ. പിന്നെ മഴയുള്ള സമയത്ത്, കരണ്ടും വെളിച്ചവും ഇല്ലാത്ത സമയത്ത്, അങ്ങനെ അങ്ങനെ പല പല ടൈമില് പല പല അവസരങ്ങളിൽ പല പ്രോപ്പർട്ടീസിലും പോയി നിന്നിട്ടുണ്ട്. ചിലപ്പം പിന്നെ ഇടുങ്ങിയ വഴിയായിരിക്കാം, അങ്ങോട്ടേക്ക് ആക്സസ് ഇല്ലായിരിക്കും, റേഞ്ച് ഇല്ലായിരിക്കും. പക്ഷെ അവിടെ എനിക്കൊരു സെക്യൂർ ഫീലിംഗ് ഉണ്ടായിരുന്നു. ഇത് ടൗൺ ഏരിയയില് ഇങ്ങനത്തൊരു ഏരിയയില് റെയിൽവേ സ്റ്റേഷൻ അടുത്ത്, പോലീസ് സ്റ്റേഷൻ അടുത്ത് നിൽക്കുന്ന ഒരു പ്രോപ്പർട്ടിയിൽ ഇങ്ങനത്തെ ഒരു അനുഭവം ഉണ്ടായപ്പോൾ എനിക്കത് ചില്ലറ നെട്ടലൊന്നുമല്ല ഉണ്ടാക്കിയത്. ഞാനിപ്പോഴും അത് എനിക്ക് സംസാരിക്കാൻ പറ്റുന്നില്ല, അത്രത്തോളം ഞാൻ പാനിക്കായിട്ടിരിക്കുകയാണ്. ഇപ്പോഴും ആലോചിക്കുമ്പോൾ എനിക്കത് എങ്ങനെ ഞാനത് റിക്കവർ ചെയ്യാന്ന് എനിക്കറിയില്ല. Because അത്രയൊരു ട്രോമ സിറ്റുവേഷനിലാണ് ഞാൻ നിൽക്കുന്നത്. അങ്ങനെ ഞാൻ ഓണറിന് ആ സമയത്ത് വിളിച്ചപ്പോൾ ഓണർ എടുത്തില്ല, ഓണർ എടുത്തില്ല. എത്രയോ തവണ ഞാൻ വിളിച്ചു. ലാസ്റ്റ് ഇത് പ്രശ്നമായെന്ന് കണ്ടപ്പം ഓണർ എടുത്തു. എനിക്ക് തോന്നുന്നു ഓണറിന്റെ സംസാരത്തിൽ എനിക്ക് തോന്നുന്നത് ഓണറാണ് ഇതിന് മുമ്പിൽ നിൽക്കുന്നതെന്നുള്ളതാണ്. കാരണം ഇങ്ങനെ ആളുകൾക്ക് ഇങ്ങനെ ഇതാക്കി കൊടുക്കുന്ന പരിപാടി അയാൾക്ക് ഉണ്ടാവും. കാരണം അയാൾ സാധാരണ ഒരു ഗസ്റ്റിനൊരു മോശം അനുഭവം ഉണ്ടായി കഴിഞ്ഞാൽ ആ ഗസ്റ്റിനെ സപ്പോർട്ട് ചെയ്താണ് സംസാരിക്കേണ്ടത്. പക്ഷെ അയാൾ അങ്ങനെയല്ല സംസാരിക്കുന്നത്. അയാൾ എന്നോട് വേറൊരു രീതിയിലാണ് സംസാരിക്കുന്നത്. ഏഹ് വളരെ മോശമായ രീതിയിലാണ് സംസാരിക്കുന്നത്. അയാൾ ആയിട്ട് ഉള്ള കോൾ റെക്കോർഡ് കാര്യങ്ങളെല്ലാം എൻ്റെ അടുത്തുണ്ട്. ഇപ്പൊ ഞാൻ പബ്ലിഷ് ചെയ്യുന്നില്ല, കാരണം കേസ് ഫയൽ ചെയ്തോണ്ട് ഇപ്പൊ ഞാൻ അതെന്താ ഏതാന്നുള്ളത് ഞാൻ പബ്ലിഷ് ചെയ്യുന്നില്ല. എനിക്കത് മാത്രമല്ല, അവിടെ ഒരു ലേഡി ഉണ്ടായിരുന്നു. ആ ലേഡി പിന്നെ വളരെ സസ്പീഷ്യസ് ആയിട്ട് ഭയങ്കര ടെൻസ്ഡ് ആയിട്ടൊക്കെയാണ് നിന്നത്. ലാസ്റ്റ് അവർ പറഞ്ഞു അവരാണ് എന്റെ നമ്പർ ഇവർക്ക് കൊടുത്തത്, ഫ്രണ്ടാണെന്ന് പറഞ്ഞപ്പം അവരാണ് നമ്പർ കൊടുത്തത്, അതിൽ കൂടെയുള്ള ഒരാളുടെ ഫോൺ കളഞ്ഞു പോയി, അങ്ങനത്തെ രീതിയിലൊക്കെയുള്ള വർത്താനം. കാരണം പരസ്പര ബന്ധമില്ലാതെയാണ് സ്റ്റാഫും അതിന്റെ മുതലാളി സംസാരിക്കുന്നത്. അപ്പൊ ഇതെല്ലാം കൂടി എനിക്ക് അങ്ങോട്ട് ഭയങ്കര ഇതായി. അപ്പൊ ഞാൻ പറഞ്ഞു രജിസ്റ്ററിന്റെ ഇത് വേണം, ഇനി ഞാൻ വീഡിയോ ഫോട്ടോ എടുക്കാന്ന് പറഞ്ഞപ്പോ രജിസ്റ്റർ എടുത്തപ്പോൾ ശരിക്കും ഞാൻ ഞെട്ടിപ്പോയി. കാരണം ഞാൻ ചെക്ക് ഇൻ ചെയ്ത ടൈം, അതാ ഞാൻ നേരത്തെ പറഞ്ഞത്, ചെക്ക് ഇൻ ചെയ്ത ടൈം ഞാൻ എടുത്തു പറയാനുള്ള കാരണം two fifty three P M ആണ്. പിന്നെ ഇവര് ചെക്ക് ഇൻ ചെയ്ത ടൈം എന്ന് പറഞ്ഞാൽ eleven twenty five P M ആണ്. ആ സമയത്ത് ഞാൻ പുറത്തിറങ്ങിയിട്ടില്ല, റൂമിന്റെ പുറത്തിറങ്ങിയിട്ടില്ല. ഞാൻ പിന്നെ ആരുമായിട്ട് അവിടെ കോണ്ടാക്ട് ചെയ്തിട്ടുമില്ല. ഞാൻ ഫുഡ് കഴിച്ചു, എന്റെ കാര്യങ്ങൾ കഴിഞ്ഞ് ഞാൻ കിടന്നു. അപ്പം പിന്നെ എന്നെ അവിടെ ഡ്രോപ്പ് ചെയ്യാൻ വേണ്ടി വന്ന ആളെ അറിയാമെന്നുള്ള രീതിയിലുള്ള സംസാരം കാര്യങ്ങളായി ഓണർ. ആ ഡ്രോപ്പ് ചെയ്യാൻ വന്ന ആളെ അറിയാം, ആ പരിചയം എന്തന്നെയാണെങ്കിലും ആ ഓണറോട് പിന്നെ ഇയാൾ പറഞ്ഞിട്ട് പോയതാണ്, നാളെ വീഡിയോ ഷൂട്ട് ചെയ്യാൻ വരുന്ന സമയത്ത് വരാം എന്നാ ശരിയെന്ന് പറഞ്ഞിട്ട് ആ പുള്ളി പോയതാണ്. പുള്ളി അവിടെ നിന്നിട്ടില്ല, അത് ഓണർക്ക് ശരിക്കും അറിയാം. എന്നിട്ട് പാതിരാത്രി പതിനൊന്ന് ഇരുപത്തഞ്ചിന് ചെക്ക് ഇൻ ചെയ്തവര് ഏഹ് ഞാനവിടെ ഒറ്റയ്ക്കാണ് നിൽക്കുന്നതെന്ന് അറിഞ്ഞിട്ടും ഓണർ ഈ കാര്യത്തിന് കൂട്ട് നിന്നിട്ടുണ്ടെങ്കിൽ എന്താ ഞാൻ മനസ്സിലാക്കണ്ടേ? എന്റെ ഈ ഒരു അവസ്ഥ ഒരു പെൺകുട്ടിക്കും വരരുത്. പല ലേഡീസ് എന്നോട് ചോദിച്ചു എന്താ പ്രോപ്പർട്ടി നെയിം, അങ്ങനെയാണെങ്കിൽ ആ വഴിക്ക് പോകണ്ടല്ലോ. അതുകൊണ്ട് മാത്രമാണ് ഞാൻ പറഞ്ഞത്. ഇനിയിപ്പം കേസ് എഫ് I R ഞാൻ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്, അത് അതിന്റെ വഴിക്ക് കാര്യങ്ങൾ പോകുന്നുണ്ട്.
ഹോട്ടൽ ഓണറെ വിളിക്കുമ്പോൾ അയാൾ വളരെ മോശമായി പ്രതികരിക്കുന്നു. എന്ത് ധൈര്യത്തിലാണ് ഈ സ്ത്രീയോട് അയാൾ അങ്ങനെ സംസാരിച്ചത്? തന്റെ സ്ഥാപനത്തിൽ ഒരു യുവതിക്ക് മോശമായിട്ടുള്ളൊരു അനുഭവം നേരിട്ടപ്പോൾ അതറിഞ്ഞ് ഉടൻ തന്നെ നടപടിയെടുക്കേണ്ട വ്യക്തി ഉത്തരവാദിത്തം കാണിക്കുന്നില്ല എന്ന് മാത്രമല്ല, വളരെ മോശമായി തന്നോട് പ്രതികരിക്കുകയും ചെയ്തു അത്രേ. അതിന്റെ വോയിസ് റെക്കോർഡുകൾ തന്റെ കയ്യിൽ വെച്ചിട്ടുണ്ട് എന്നും ആ കുട്ടി പറയുന്നു. ഒടുവിൽ സംഗതി കൈവിട്ടു പോകും എന്ന് തോന്നിയപ്പോൾ പ്രശ്നമുണ്ടാക്കരുത്, കള്ളിന്റെ പുറത്ത് സംഭവിച്ചതാണ് എന്നുകൂടി പറഞ്ഞു വെക്കുന്നു. അങ്ങനെ കള്ളു കുടിച്ചുകൊണ്ട് കയറി വരുന്ന വ്യക്തികൾക്ക് അവിടെ സ്റ്റേ ചെയ്യുന്ന ആൾക്കാരുടെ നമ്പർ നിങ്ങൾ കൊടുക്കുമോ? ഇനിയിപ്പോൾ അവിടെ സ്റ്റേ ചെയ്തിരിക്കുന്ന ഒരാണാകട്ടെ പെണ്ണാകട്ടെ, അവരുടെ റിലേറ്റീവ്സ് ആണെന്നോ സുഹൃത്താണെന്നോ അല്ലെങ്കിൽ സ്വന്തം ഭാര്യയോ ഭർത്താവോ ആണ് എന്ന് പറഞ്ഞാൽ പോലും എന്തിന്റെ അടിസ്ഥാനത്തിലാണ് അപരിചിതർക്ക് നിങ്ങൾ അവിടെ സ്റ്റേ ചെയ്യുന്നവരുടെ നമ്പർ കൊടുക്കുന്നത്? ഈ നമ്പർ കൊടുക്കുന്നതിന് മുൻപ് അവരുടെ ഡീറ്റെയിൽസ് വാങ്ങി വെച്ചിട്ട് ഹോട്ടലിൽ സ്റ്റേ ചെയ്യുന്ന ആളുമായി ബന്ധപ്പെട്ടിട്ട് അവരോട് ചോദിക്കണ്ടേ, ഇങ്ങനെ ഒരു വ്യക്തി വന്നിട്ടുണ്ട്, ആ ആളിനെ അറിയുമോ, നിങ്ങളുടെ പരിചയക്കാരനാണ് അല്ലെങ്കിൽ നിങ്ങളുടെ ബന്ധുവാണ് എന്നൊക്കെയാണ് പറയുന്നത്, നിങ്ങളെ കാണാനാണ് വന്നിരിക്കുന്നത്, നിങ്ങളുടെ നമ്പർ ആവശ്യപ്പെടുന്നുണ്ട്, അത് കൊടുക്കണോ? ഇതിന്റെ അനുവാദം ചോദിച്ചിട്ടല്ലേ ഈ നമ്പരൊക്കെ ഷെയർ ചെയ്യാൻ പാടുള്ളൂ. അല്ലാതെ പരിചയമുണ്ട് എന്ന് പറഞ്ഞ് ആര് പുറത്തുനിന്ന് വന്ന് ചോദിച്ചാലും ഉടൻ തന്നെ നിങ്ങൾ നമ്പർ കൊടുക്കുമോ? ഈ ഒരൊറ്റ വിഷയത്തിൽ കൂടി തന്നെ മനസ്സിലാക്കുവാൻ സാധിക്കുന്നതാണ് ഈ സ്ഥാപനത്തിന്റെ ക്രെഡിബിലിറ്റി എത്രത്തോളമുണ്ട് എന്നുള്ളത്. അനാശാസ്യ പ്രവർത്തനങ്ങൾക്ക് വാതിൽ തുറന്നിട്ടിരിക്കുന്നു.
പണം മുടക്കുവാൻ തയ്യാറാകുന്ന ആൾക്കാർക്ക് എന്തിനും വഴങ്ങിക്കൊടുക്കുന്ന ഒരു സ്ഥാപനമാണ് എന്ന് വളരെ കൃത്യമായിട്ട് ഇതിൽ കൂടി തന്നെ സമൂഹത്തിനൊരു വലിയ മെസ്സേജ് ലഭിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഈ സ്ഥാപനത്തിനും ഈ സ്ഥാപന ഉടമയ്ക്കുമെതിരെ അതിശക്തമായ നടപടികൾ അധികാരികളുടെ ഭാഗത്തു നിന്നുണ്ടാകണം. ഇതൊക്കെ നമ്മളിങ്ങനെ പറഞ്ഞാലും എത്രത്തോളം ഈ നടപടിയൊക്കെ മുൻപോട്ട് പോകും എന്നൊന്നും നമുക്കറിയില്ല. കാരണം പണവും സ്വാധീനവും ഒക്കെയുള്ള വ്യക്തികൾക്ക് ഇങ്ങനെയുള്ള മേഖലകളിലൊക്കെ ലഭിക്കുന്ന പ്രിവിലേജുകളൊക്കെ അതൊന്ന് വേറെ തന്നെയാണ്. പക്ഷേ ഈ വീഡിയോ കാണുന്ന ആൾക്കാർ ഈ ഒരു പേര് ഒന്ന് ഓർത്തു വച്ചേക്കണം. കാസർഗോഡ് ജില്ലയിലുള്ള Palakkunnu Bekal home stay and resort എന്ന പ്രോപ്പർട്ടി. എത്ര ബുദ്ധിമുട്ടുണ്ടായാലും ഈ ഒരു സ്ഥാപനത്തിൽ ഒരു കാരണവശാലും ഒരാൾ പോലും താമസിക്കുവാൻ ഇറങ്ങി പുറപ്പെടുകയോ അവിടെ റൂം എടുക്കുകയോ ചെയ്യരുത്. പ്രത്യേകിച്ച് സ്ത്രീകൾ, നിങ്ങളുടെ മാനത്തിനോ നിങ്ങളുടെ ജീവനോ യാതൊരു തരത്തിലുള്ള സുരക്ഷയും ഈ സ്ഥാപനം നൽകുന്നില്ല എന്ന് മാത്രമല്ല, നിങ്ങൾക്കൊരു ബുദ്ധിമുട്ടുണ്ടായാൽ അവർ വേട്ടക്കാരുടെ ഒപ്പം നിന്നുകൊണ്ട് നിങ്ങളെ വേട്ടയാടുകയും ചെയ്യും. എന്തായാലും ഈ വിഷയത്തെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായിട്ടും കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുവാൻ മറക്കരുത്. അപ്പോൾ തന്നെ മാക്സിമം ഈ വീഡിയോ മറ്റുള്ളവരിലേക്ക് കൂടി ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുവാൻ കൂടി ഉത്സാഹിക്കുക.